Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
സംസ്ഥാന സർക്കാർ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം വരവൂർ ഗ്രാമപഞ്ചായത്ത് കുമരപ്പനാൽ ARD 184-ാം റേഷൻ കടയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ 100 ദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരവൂർ ഗ്രാമപഞ്ചായത്ത് കുമരപ്പനാൽ ARD 184 number ration കട കെ സ്റ്റോർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
ഭാവിയിൽ മുഴുവൻ റേഷൻ കടകളിലും ഇത്തരത്തിലുള്ള കെ സ്റ്റോർ തുടങ്ങിയാൽ നമ്മുടെ നാട്ടിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെറുകിട സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ കൂടി എവിടെ വെക്കാൻ നമുക്ക് റേഷൻ കടകൾ വഴി വിറ്റ് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടി സംയോജന പ്രവർത്തനം എന്ന രീതിയിൽ ഇത് ലക്ഷ്യമിടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഇതിൻ്റെ ഒരു ഗുണമുണ്ടാവട്ടെ. കുറച്ചുകൂടി ഉൽപ്പന്നങ്ങളെ ഇതിലൂടെ കൂട്ടി വിൽക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളും കൂടി ചെയ്യണം. അപ്പം നമുക്കറിയാം, റേഷൻ സ്ഥലങ്ങളിൽ ഒരുപാട് പിന്നെ പ്രതിസന്ധികൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട് അല്ലേ? അത് പ്രതിസന്ധി എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് നമുക്കറിയാം, നമ്മുടെ ഒരു മാസത്തെ പോലും അരി ഒരു വ്യക്തി വാങ്ങുമ്പോൾ അത് നഷ്ടപ്പെടാത്ത തരത്തിലേക്ക് ഇവർക്ക് അരി ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന റേഷൻ കടകളിലെ. പക്ഷേ സമയബന്ധിതമായിട്ട് തന്നെ ഇവർക്ക് അതിൻ്റെ കേന്ദ്ര സഹായവും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള സഹായത്തിനൊക്കെ സമയബന്ധിതമായിട്ട് അതിന് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. ഇപ്പം അത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ അത് വിലയിരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാമത്തെ കെ സ്റ്റോറാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, ഗ്യാസ്, ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവ റേഷൻ കടകൾ വഴി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് കെ സ്റ്റോറിന്റെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, Congress block vice president Rajan, rationing inspector T V Jayaprakash, ration വ്യാപാരി കെ സേതുമാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Varavoor.